നമസ്കാരം. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ത്യക്കെതിരെ തിരിഞ്ഞ് അവസാനം സ്വന്തം ജനതകൾ പോലും ഒപ്പമില്ലാതിരുന്ന അവസ്ഥയായിരുന്നു ട്രൂഡോയ്ക്ക്. എന്നാൽ ഇപ്പോൾ ട്രൂഡോയുടെ പിൻഗാമി ആരാണെന്ന ചോദ്യം ബലപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റോടെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു ട്രൂഡോയുടെ രാജി. കാനഡയിൽ ട്രൂഡോയുടെ ജനപ്രീതി നാൾക്കുനാൾ ഇടിയുകയാണ്. പ്രതിപക്ഷത്തെ കൺസർവേറ്റീവ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ ഗംഭീര വിജയം നേടുമെന്നാണ് അഭിപ്രായ സർവേ ഫലങ്ങൾ. ഭൂരിഭാഗം പേർക്കും ട്രൂഡോയോട് താല്പര്യമില്ല. ഈ പശ്ചാത്തലത്തിലാണ് ട്രൂഡോയുടെ പടിയിറക്കം. ട്രൂഡോയുടെ പടിയിറക്കത്തോടെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി താൽക്കാലികമായെങ്കിലും ആ സ്ഥാനത്തേക്ക് വരിക ഒരു ഇന്ത്യൻ വംശജയായിരിക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ട്രൂഡോ മന്ത്രിസഭയിലെ ആഭ്യന്തര വ്യാപാര മന്ത്രിയായ അനിത ആനന്ദിന്റെ പേരാണ് സജീവം. പിയറി പോലിട്രിക്കിവ, ക്രിസ്റ്റിയ ഫ്രീലാൻഡ്, മാർക്ക് കാർണി തുടങ്ങിയ പ്രധാന പേരുകൾക്കൊപ്പം ശക്തമായ മത്സരാർത്ഥിയായി അനിത ആനന്ദ് വേറിട്ട് നിൽക്കുന്നു. കനേഡിയൻ അഭിഭാഷകയും രാഷ്ട്രീയക്കാരിയുമാണ് അനിത ആനന്ദ്. നിലവിൽ ഗതാഗത ആഭ്യന്തര വ്യാപാര മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. അൻപത്തിയേഴുകാരിയായ മുൻ പ്രതിരോധ മന്ത്രി ടൊറാന്റോയുടെ പ്രാന്തപ്രദേശമായ ഒക്വിലിയെ പ്രതിനിധീകരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യമായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതു മുതൽ പാർട്ടിയിലെ പ്രധാന വ്യക്തികളിൽ ഒരാളായി തുടരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ ഇന്ത്യൻ വംശജയായ ഗതാഗത മന്ത്രി അനിത ആനന്ദ് പൊതുസേവനങ്ങളും സംരംഭങ്ങളും ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രതിരോധം, ട്രഷറി ബോർഡ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. അനിതയുടെ പിതാവ് തമിഴ്നാട് സ്വദേശിയും അമ്മ പഞ്ചാബ് സ്വദേശിനിയുമാണ്. വിദ്യാഭ്യാസ പശ്ചാത്തലം: ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ ബാച്ചിലർ ഓഫ് ആർട്സ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജൂറിസ്പ്രുഡൻസിൽ ബാച്ചിലർ ഓഫ് ആർട്സ്, ഡൽഹൌസി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദം, ടൊറാന്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് Master of Laws, Queen's University, Western University തുടങ്ങിയ പ്രശസ്ത സ്ഥാപനങ്ങളിൽ അക്കാദമിക് പദവികൾ വഹിച്ചിട്ടുള്ള ആനന്ദ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ടൊറാന്റോ സർവകലാശാലയിൽ നിയമ പ്രൊഫസറായിരുന്നു. അതേസമയം ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു സുഹൃത്ത് രാജ്യവുമായി നമ്മൾ നടത്തിയ ഏറ്റവും വലിയ സംഘർഷങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ കാനഡ നയതന്ത്ര യുദ്ധം. കൂടാതെ ഇന്ത്യയും ചൈനയും അമേരിക്കയും ഒരേപോലെ ശത്രുപക്ഷത്ത് നിർത്തുന്ന അസാധാരണമായ നയതന്ത്രവും ട്രൂഡോയുടെ കീഴിൽ ലോകം കണ്ടു. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ട്രൂഡോയെ പൊതുമാധ്യമത്തിൽ ശകാരിക്കുന്ന കാഴ്ചയും ഇന്ത്യയുമായുള്ള ശത്രുതയും ട്രംപ് കാനഡയെ രൂക്ഷമായി വിമർശിക്കുന്നതും ലോകം കണ്ടു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.